മോരടൻ കണ്ണീച്ചോരില്ലാത്ത ദുഷ്ടൻ. എത്ര വഴക്ക് പറയേണ്ട ദേഷ്യം മാറുന്നില്ലായിരുന്നു. രണ്ട് കണ്ണുകളിൽ കൂടിയും ചാലിട്ടൊഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ അമർത്തി തുടച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്തിരിയെങ്കിലും സ്നേഹം കാട്ടിയാലെന്താ എന്ന് താൻ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അയാൾ ഇന്നൊരു മുരടനായിരുന്നു. ആദ്യമായി കണ്ട ദിവസം മുതൽക്കേ. ആദ്യം കണ്ട ദിവസമായിരുന്നു ഓർമ്മയിൽ വന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഗൾഫിൽ നിന്ന് ലീവിന് നാട്ടിൽ വന്നായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അങ്ങനെയൊരു വരവ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഓർമ്മയിലേ ഇല്ലായിരുന്നു. നീ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിരിക്കുവല്ലേ, ഇനിയിപ്പോ വേണമെങ്കിൽ ആദിയുടെ കമ്പനിയിൽ ജോലി ചെയ്യാലോ. ആദ്യമായി അമ്മാവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആരാണ് ആദി എന്നായിരുന്നു സംശയം മുഴുവൻ. കുറച്ചു നേരത്തെ അന്വേഷണം വേണ്ടി വന്നു ആളെ പിടികിട്ടാൻ. ആദിൽ വൈശാഖൻ. വൈശാഖൻ മാമന്റെയും രമമാമിയുടെയും മൂത്ത മകൻ. ആളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മൂക്കിന്റെ തുമ്പിലുള്ള ദേഷ്യത്തെക്കുറിച്ചും ഒരിക്കലും കൈവിടാത്ത ഗൗരവത്തെക്കുറിച്ചും മാത്രമേ എല്ലാവർക്കും പറയാനുണ്ടായിരുന്നുള്ളൂ. കേട്ടപ്പോൾ പേടി തോന്നാതിരുന്നില്ല. ഇത്തിരി ഭീമാകാരനായ രൂപം ഞാൻ തന്നെ മനസ്സിൽ സങ്കല്പിച്ചു. എനിക്ക് പറ്റില്ലെന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി ഒരു ദയവുമില്ലാതെ സമ്മതം മൂളി. ആളന്നവിടെ ഉണ്ടായിരുന്നില്ല. ബിസിനസ് ടൂർ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമെന്ന് കേട്ടപ്പോൾ വല്ലാത്ത സമാധാനം തോന്നി. ആ ഒരാഴ്ച താന്ന് പറയുമ്പോഴേക്കും പോയി. 4 ദിവസം കഴിഞ്ഞ് അച്ഛനും അമ്മയും പോകാൻ നേരം കൂടെ വരണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയെങ്കിലും ആരും കേട്ടില്ല. നിന്റെ നല്ലതിനാണത്രേ, എന്നെ ജീവനോട് ആ സിംഹത്തിന്റെ മടയിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെയുള്ള 2-3 ദിവസം ശാലിനി ചേച്ചിയുടെയും കുഞ്ഞാറ്റമ്മയുടെയും കൂടെ അങ്ങ് നടന്നു. ആ മുരടന്റെ അനിയത്തിയാണ്, കെട്ടിയൊരു കൊച്ചുമായി. അങ്ങേരിപ്പോഴും സിംഗിൾ പസംഗം കളിച്ച് നടക്കുവാണ്. ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ ഭ്രാന്തെങ്കിലും ഇത്തിരി കുറഞ്ഞേനെ. പാതിരാത്രി വിശപ്പ് സഹിക്കാൻ പറ്റാതെ അടുക്കളയിൽ ചെന്ന് വറുത്തു വെച്ചിരിക്കുന്ന പഴവും പക്കവടയും കൂടി കഴിക്കുമ്പോഴാണ് തൊട്ട് പിന്നിലൊരു അനക്കം കേൾക്കുന്നത്. ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും നെറുകയിൽ കയറിയിരുന്നു. ഇരുമ്പ് പോലുള്ള ആ കൈവച്ച് തലയടിച്ച് ചപ്പാത്തി പോലെയാക്കി. ഇതിലും ഭേദം നെറുകിൽ കയറി ചാവുന്നതാണെന്ന് തോന്നി. ചുമയൊന്നടങ്ങിയപ്പോഴാണ് നേരെ നോക്കുന്നത്. തുറിച്ച് നോക്കി മുമ്പിൽ നിൽപ്പുണ്ട്. കോട്ടും സ്യൂട്ടിട്ടുണ്ട്. ആളെ മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. ഈശ്വര, ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ വെള്ളത്തിലായല്ലോ. ചമ്മിയൊരു ചിരി വെളുക്കെ ചിരിച്ചു. എവിടുന്ന്? അവിടെ ഒരു കുലുക്കവും ഇല്ല. ഞാൻ മീര, ലതയമ്മയുടെ മോളാ. ഇനി എന്നെ മനസ്സിലായില്ലെങ്കിലെന്ന് വിചാരിച്ച് അങ്ങോട്ട് പരിചയപ്പെടുത്തി. നാളെ രാവിലെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഇവിടെ റെഡിയായി നിൽക്കണം. ആളെന്ന് മുറിച്ച വാക്ക് അതുപോലും പറയുമ്പോൾ പല്ല് കടിച്ച് തിന്നുന്നുണ്ടെന്ന് തോന്നി. പിന്നെയൊന്നും പറയാതെ മുറിയിലേക്ക് കയറിപ്പോകുന്ന കണ്ടു. വാതിൽ കടക്കും മുമ്പ് തിരിഞ്ഞു നോക്കി. അത് കണ്ടപ്പോഴേക്കും കയ്യിലിരുന്ന പാത്രങ്ങളൊക്കെ താഴെ വെച്ച് മുറിയിലേക്ക് ഞാൻ ഓടിയിരുന്നു. ആകെ ഒരു വെപ്രാളമായിരുന്നു പിറ്റേന്ന് മുതൽ. ജീവിതത്തിൽ ഇന്ന് വരെ പണിക്ക് പോകാത്ത ഞാനാ, അത് ഈ മുരടൻ്റെ കൂടെ. പറഞ്ഞ സമയത്തിന് മുമ്പ് ഒരുങ്ങി വന്നപ്പോൾ എന്നെ നോക്കിയ കണ്ണുകളിലെല്ലാം അതേ സഹതാപം ഉണ്ടായിരുന്നു. അറുക്കാൻ കൊണ്ടുപോകുന്ന മാടിനെ അവസാനമായി കാണും പോലെ അവരെല്ലാം അതേ സഹതാപം നിറഞ്ഞ നോട്ടം എനിക്കായി തന്നു. കുഞ്ഞാറ്റ മാത്രം ഇതൊന്നറിയാതെ കൈവിരൽ വായിലിട്ടുകൊണ്ട് മുരടനെ നോക്കി ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്.
ഇപ്പൊ മൈൻഡ് ചെയ്യും മനസ്സിൽ പറഞ്ഞു നിർത്തിയതും അയാൾ ആ കുഞ്ഞിനെടുത്ത് രണ്ട് കൈകളിൽ ഉമ്മ കൊടുക്കുന്ന കണ്ടു. കണ്ണും തള്ളി നോക്കിയപ്പോഴേക്കും വാ പോവാ എന്നൊരാജ്ഞ കേട്ടു. ബാഗും വാരിയെടുത്ത് പിന്നാലെ ഓടി. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ടും പീഡനം തന്നെയായിരുന്നു. വരാൻ പോകുന്ന സമ്മർ കളക്ഷന് വേണ്ട ഡിസൈൻ തയ്യാറാക്കലാണ് ആദ്യം കിട്ടിയ ജോലി. കഷ്ടപ്പെട്ട് മണിക്കൂറുകൾ നീണ്ട് ഉറക്കം പോലും കളഞ്ഞ് ഒടുവിൽ മൂന്നെണ്ണവും തയ്യാറാക്കിയെടുത്തു. ഞാനിതുവരെ വരച്ചതിൽ ഏറ്റവും മികച്ചത് തന്നെയായിരുന്നു അത്. എന്നെക്കുറിച്ച് ഓർത്ത് വല്ലാത്ത അഭിമാനം തോന്നി. അതേ അഭിമാനത്തോടെയാണ് പിറ്റേന്ന് ഓഫീസിലേക്ക് ചെന്നതും. മുരുടന്റെ കയ്യിലേക്ക് കൊടുത്തു. ഒന്നേ നോക്കിയുള്ളൂ, എടുത്തൊരേറായിരുന്നു. കരച്ചിൽ വന്നുപോയി. എൻ്റെ 2 ദിവസത്തെ കഷ്ടപ്പാടാ ഒരു വിലയും കൊടുക്കാതെ. കണ്ണുകൾ രണ്ടു നിറച്ച് മുരുടനെ തന്നെ നോക്കിയെന്ന് കുറച്ചു നേരം. പിന്നെ നേരെ വാഷ്റൂമിലേക്ക് നടന്ന് അവിടുന്ന് കരഞ്ഞു തീർത്തു. തിരിച്ചു വന്നപ്പോഴേക്കും മുരുടൻ അടുത്ത ജോലി റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അതൊരു ശീലമായി. ഞാൻ വരയ്ക്കും, അയാളെടുത്ത് ചവറ്റുകുട്ടയിലെറിയും. പതുക്കെ പതുക്കെ എനിക്കത് ശീലമാവുകയായിരുന്നു. അങ്ങനെ കളയുന്ന ഓരോ തവണയും ഞാൻ അയാളെ മനസ്സാ സ്മരിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞാറ്റയുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രം അയാൾ വേറൊരു മനുഷ്യനാണെന്ന് തോന്നി. അവരുടേത് മാത്രമായ ലോകത്തിലായിരുന്നു പലപ്പോഴും. ഇടയ്ക്കെപ്പോൾ മുതലാണ് മുരുടനും എന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയെന്നറിയില്ല. ഞാൻ എവിടെ പോയാലും ആളവിടെ കാണും. ആദ്യമൊന്നും ഞാനെ കാര്യാക്കിയില്ല. പിന്നെ മനസ്സിലായി കക്ഷി ഭയങ്കര അഭിനയമാണെന്ന്. 100 പ്രാവശ്യം വായിച്ച പത്രവും കൊണ്ടോ അല്ലെങ്കിൽ ഫോണും കൊണ്ടോ ഞാനിരിക്കുന്നതിൻ്റെ പരിസരത്ത് തന്നെ കാണും. എന്തെങ്കിലും തമാശ പറഞ്ഞ് നോക്കുന്ന ആളിൻ്റെ മുഖത്തേക്കാവും. ഞാൻ കണ്ടു എന്ന് കാണുന്ന ഉടനെ വെപ്രാളപ്പെട്ട് നോട്ടം മാറ്റുന്ന കാണാം. അതിനിൽ വല്ലാത്തൊരു കൗതുകം നിറച്ചു. എറിഞ്ഞെറിഞ്ഞ് മടുത്തിട്ടാണെന്ന് തോന്നുന്നു. ഒരു ദിവസം ഞാൻ കൊടുത്ത എല്ലാ ഡിസൈനുകളും വളരെ ശ്രദ്ധയോടെ നോക്കുന്ന കണ്ടു. ഇത് തന്നെ മതി ഫാഷൻ ഷോക്ക് എന്ന് പറഞ്ഞപ്പോൾ കേട്ടത് വിശ്വസിക്കണോ വേണ്ടോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. ആ ഷോക്കിൽ തിരിച്ചിറങ്ങുന്ന വഴിക്ക് പടിയൊന്നും കണ്ടില്ല. കാല് മടങ്ങി നേരെ താഴേക്ക് വീണു. കാലവിടെ ഇപ്പോഴും ഉണ്ടോ എന്ന് പോലും തോന്നിപ്പോയി. അതുപോലെയുള്ള വേദനയായിരുന്നു. അലറി വിളിച്ച് കരഞ്ഞപ്പോൾ ക്യാബിൽ നിന്ന് ഓടി വരുന്ന കണ്ടു. ഒരു നിമിഷം ആലോചിച്ച് നിൽക്കാതെ കൈകളിൽ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് പാഞ്ഞു. ആ മുഖത്തെന്താണെന്നോ ഒന്ന് നോക്കാൻ പോലും പറ്റിയില്ല. വേദന സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഒരു ഇഞ്ചക്ഷൻ പോലും എടുത്താൽ കരയുന്ന ഞാനന്ന് പെയിൻ കില്ലർ കുത്തിവെക്കാൻ വേണ്ടിയായിരുന്നു കരഞ്ഞത് മുഴുവൻ. ഒടുവിലേറെ നേരത്തെ യുദ്ധത്തിനൊടുവിൽ കരഞ്ഞു തളർന്ന് മയങ്ങി. ഉറക്കമുണരുമ്പോഴും അയാൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഷർട്ടിൽ ചെറുതായി ചോരക്കറയുണ്ട്. നെറ്റിൽ ചെറിയ മുറിവിൽ നിന്ന് പറ്റിയതാവണം. ആ കണ്ണുകൾ ചുവന്ന് കലങ്ങി ഇരിപ്പുണ്ടായിരുന്നു. ഒരക്ഷരം പോലും ആൾ മിണ്ടിയില്ല. വെറുതെ നെറുകയിൽ ചുണ്ട് ചേർത്ത് കണ്ണുകൾ അടച്ചിരുന്നു. ആഴ്ചകൾക്ക് ശേഷം ഏറ്റവും മികച്ച ഡിസൈനർക്കുള്ള അവാർഡ് വാങ്ങുമ്പോൾ ആ കണ്ണുകൾ തന്നെ അഭിമാനത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിൽ നിന്ന് ഏറ്റവും മികച്ച പുറത്തെടുക്കാനായിരുന്നു ഈ ഗൗരവമൊക്കെ എന്ന് അപ്പോഴാണ് മനസ്സിലായത്. മനസ്സ് നിറയുന്ന ഒരു ചിരി ഞാനും തിരികെ നൽകി. എന്താണ് ഭാര്യ, എന്റെ കുറ്റം പറയുവാണോ? പിന്നിൽ കൂടി രണ്ട് കൈകൾ വന്ന് പൊതിഞ്ഞു പിടിച്ചു. ദേഷ്യത്തോടെ കൈകൾ തട്ടിമാറ്റി. എനിക്കിത്തിരി പക്വത കുറവാ, എന്നോട് ആരും മിണ്ടാൻ വരണ്ട. ചേടാ, ആരും മിണ്ടണ്ടേ? അപ്പൊ ഞാനീ വാങ്ങിയ മസാല ദോശ പിന്നെ ആർക്ക് കൊടുക്കും?
എൻ്റെ പെണ്ണ് തന്ന ഷർട്ടിട്ടും വെറുതെ ആയല്ലോ. ഒളി കണ്ടിട്ട് നോക്കിയപ്പോൾ ശരിയാണ്, താൻ കുറച്ചു മുമ്പേ കൊടുത്ത ഷർട്ടാണ് ഇട്ടേക്കുന്നത്. ഒന്നാമത്തെ വിവാഹ വാർഷികം ഇത്തിരി സംഭവബഹുലാക്കാൻ വേണ്ടി പുറകിൽ കൂടി ചെന്ന് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തതാ. പിന്നെയാണ് കണ്ടത് ആള് വീഡിയോ കോൺഫറൻസിലായിരുന്നു എന്ന്. ഗിഫ്റ്റായി കൊണ്ടുവന്ന ഷർട്ടും വലിച്ചെറിഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് പകുതിയായപ്പോഴേക്കും കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഓടിപ്പോന്നു. ഡേയ്, ഇതെന്താലോചിച്ച് നിൽക്കുക, എൻ്റെ മോൾക്ക് വിശക്കുന്നുണ്ടാവും. ചെറുതായി വീർത്തു വരാൻ തുടങ്ങിയ വയറിലും തടവി ആള് പറഞ്ഞു. വീണ്ടും കുശുമ്പുള്ളിൽ നിറയുന്നതറിഞ്ഞു. ഓഹോ, അപ്പൊ എനിക്കല്ലേ? പിണങ്ങി മാറുമ്പോഴേക്കും വീണ്ടും നെഞ്ചോട് ചേർത്തിരുന്നു. എന്നിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പക്കവടയും ഡയറി മിൽക്കും കയ്യിലേക്ക് വെച്ചു തന്നു. കൂടെ സമ്മാനമായി നൽകിയ ചുംബനത്തിലും വിവാഹ വാർഷിക ആശംസയിലും ഉള്ളിലെ പരിഭവങ്ങളെല്ലാം അലിഞ്ഞില്ലാതെയായിരുന്നു. നെഞ്ചോട് ചേർന്ന് ഒരിക്കൽ കൂടി പതിയെ വിളിച്ചു, ഒരിടൻ.